നമസ്കാരം. എന്തും നേടിയെടുക്കാൻ ചാണക്യന്റെ ഏഴ് തന്ത്രങ്ങൾ. ആളുകൾ നിങ്ങളെ ഒരു വശം കൊണ്ട് സ്നേഹിക്കുമ്പോഴും മറുവശം കൊണ്ട് ഭയക്കണം. അതാണ് നേതാവ്. അതായിരിക്കണം നേതാവ്. രണ്ടായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗുരുവായ ചാണക്യൻ പറഞ്ഞതാണ് ഈ മാനിപ്പുലേഷൻ തത്വം. ആളുകൾ നിങ്ങളെ ഒരു വശം കൊണ്ട് സ്നേഹിക്കുമ്പോഴും മറുവശം കൊണ്ട് ഭയക്കണം. അതാണ് നേതാവ്. ചന്ദ്രഗുപ്ത മൗര്യർ ഭരണമേറ്റെടുത്ത ആദ്യ നാളുകളിൽ ജനങ്ങളോട് വളരെ അടുപ്പവും പുലർത്തിയിരുന്നു. ജനങ്ങൾ തിരിച്ച് രാജാവിനോട് ബഹുമാനം പുലർത്തിയിരുന്നു. എന്നാൽ കാലക്രമേണ ജനങ്ങൾക്കും മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും രാജാവിനോടുള്ള ഭയം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി ചാണക്യൻ മനസ്സിലാക്കി. ഈ പ്രവണത തുടർന്നാൽ രാജ്യം നശിച്ചു പോകുവാൻ കാരണമാവുമെന്ന് ബുദ്ധിമാനായ ചാണക്യൻ മുൻകൂട്ടി മനസ്സിലാക്കി. അദ്ദേഹം ഒരു രാജാവ് എങ്ങനെയായിരിക്കണമെന്ന് ചന്ദ്രഗുപ്തന് ഉപദേശം നൽകി. നേതൃത്വം എന്നത് സ്നേഹവും ഭയവും തമ്മിലുള്ള സമന്വയമാണ്. ആളുകൾ ഒരു വശം കൊണ്ട് സ്നേഹിക്കുമ്പോഴും മറുവശം കൊണ്ട് ഭയക്കണം. അതാണ് നേതാവ്. അതായിരിക്കണം നേതാവ്. എന്താണ് ഈ തത്വം അർത്ഥമാക്കുന്നത്? ഒരു നല്ല നേതാവ് എന്നത് ആളുകളിൽ സ്നേഹവും കരുതലും ഉളവാക്കുന്ന ഒരാളാണ്. അതേസമയം തന്റെ തീരുമാനവും ദർശനവും നടപ്പിലാക്കാൻ ആവശ്യമായ അധികാരവും ശക്തിയും അയാൾക്കുണ്ടായിരിക്കണം. ഈ ശക്തിയാണ് ആളുകളിൽ ഒരു ഭയം ഉളവാക്കുന്നത്. എന്നാൽ ഈ ഭയം വ്യക്തിപരമായ ഭയമല്ല, നേതാവിന്റെ ദർശനത്തോടുള്ള ആദരവും അനുസരണയും ഉളവാക്കുന്ന ഒരു ഭയമാണ്. ഇത് പ്രായോഗികമായി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നേതാവ് തന്റെ അനുയായികളെ ഒരു കുടുംബമായി കാണണം. അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും അവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യണം. അതേസമയം ഭരണകൂടത്തെ ഭയമില്ലെങ്കിൽ നാട്ടിൽ അരാജകത്വം നടന്നാടും. നേതാവ് തന്റെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കണം. തെറ്റായ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ മടിക്കരുത്. ആളുകളെ ബലപ്രയോഗം കൊണ്ട് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് ഒരു ഭരണാധികാരി എപ്പോഴും തന്ത്രപരമായ സമീപനങ്ങൾ സ്വീകരിക്കണം. എന്നാൽ അഴിമതിക്കാരെയും തെറ്റ് ചെയ്യുന്നവരെയും കർശനമായി തന്നെ നേരിടണം. അവരോട് യാതൊരു ദയയും കാണിക്കാൻ പാടില്ല. കുറ്റം ചെയ്യുന്നവർ ആരായാലും ശിക്ഷിക്കപ്പെടണം എന്ന ഭയം ജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ശരിയായ രീതിയിൽ ഭരണം കൊണ്ടുപോകാനും രാജാവിനെ ആളുകൾ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുകയുള്ളൂ. ചാണക്യൻ ഇടയ്ക്കൊക്കെ കൊട്ടാരത്തിലെ മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രതന്ത്രത്തെക്കുറിച്ച് നിത്യജീവിതത്തിൽ സൂക്ഷ്മതയും ശ്രദ്ധയും പാലിക്കേണ്ടതിനെക്കുറിച്ചും ക്ലാസുകൾ എടുക്കുമായിരുന്നു. പലപ്പോഴും ശ്ലോകങ്ങളും കഥകളും ഉൾപ്പെടുത്തിയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒരു ദിവസം അദ്ദേഹം ക്ലാസ് എടുക്കുമ്പോൾ ഒരു മന്ത്രി ചോദിച്ചു, പലപ്പോഴും നമുക്കൊക്കെ അബദ്ധങ്ങളും ചതികളും പറ്റാറുണ്ട്.
ഇതിൽ നിന്നും രക്ഷപ്പെടാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ചാണക്യൻ ഇതിനുത്തരമായി ഒരു കഥ പറഞ്ഞു കേൾപ്പിച്ചു. ഒരു കർഷകന്റെ വീടിനടുത്തുള്ള ഒരു മാവിൽ ഒരു രാപ്പാടി താമസിച്ചിരുന്നു. അത് അതിമധുരമായ ഈണത്തിൽ പാടുമായിരുന്നു. ആ ഗാനം കേട്ടായിരുന്നു എന്നും കർഷകൻ ഉറങ്ങിയിരുന്നത്. ഒരു ദിവസം കർഷകനൊരു കുബുദ്ധി തോന്നി. രാപ്പാടിയെ പിടിച്ച് കൂട്ടിലാക്കിയാൽ എപ്പോഴും നമുക്ക് പാട്ടു കേൾക്കാം. ഇനി നിനക്ക് സുഖമായി ഈ കൂട്ടിൽ പാർക്കാം. ഭക്ഷണത്തിനായി എങ്ങും അലയണ്ട. പാലും പഴവും ഇഷ്ടം പോലെ ഞാൻ തരാം. ഒരല്ലലുമില്ലാതെ നിനക്ക് പാടിക്കൊണ്ടിരിക്കാം. എനിക്ക് നിന്റെ ഗാനം എപ്പോഴും കേൾക്കുകയും ചെയ്യും. അപ്പോൾ കർഷകനോട് ഈ രാപ്പാടി പറഞ്ഞു, കൂട്ടിൽ കിടന്നുകൊണ്ട് എനിക്കൊരിക്കലും പാടാൻ കഴിയില്ല. സ്വതന്ത്രമായി പറന്നുകൊണ്ട് നടക്കുമ്പോഴാണ് എനിക്ക് പാട്ട് പാടാൻ കഴിയുക. നിങ്ങൾ എന്നെ തുറന്നു വിട്ടില്ലെങ്കിൽ ഞാൻ ഈ കൂട്ടിൽ പട്ടിണി കിടന്ന് മരിക്കും. പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് എൻ്റെ ഗാനം കേൾക്കുകയുമില്ല. രാപ്പാടി ഇങ്ങനെ പറഞ്ഞു കർഷകന് ദേഷ്യം വന്നു. കർഷകൻ ഈ കിളിയെ ഭീഷണിപ്പെടുത്തി, നീ പാടിയില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. രാപ്പാടി ഭയന്നു പോയി. എന്നെ കൊല്ലരുതേ, എന്നെ സ്വതന്ത്രമാക്കിയാൽ ഞാൻ നിങ്ങൾക്ക് എവിടെയും വിജയിക്കാൻ പറ്റുന്ന മൂന്ന് രഹസ്യങ്ങൾ പറഞ്ഞു തരാം. അത് നിങ്ങൾക്ക് എല്ലാ കാലവും ഉപയോഗപ്രദമായിരിക്കും. രാപ്പാടി പറഞ്ഞു. ശരി, അങ്ങനെയാവട്ടെ. കർഷകൻ രാപ്പാടിയെ കൂട് തുറന്നു വിട്ടു. രാപ്പാടി ഒരു മരക്കൊമ്പിൽ പറന്നു ചെന്നിരുന്നിട്ട് പറഞ്ഞു, ഞാൻ പറയാൻ പോകുന്ന മഹത്തായ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. രാപ്പാടി ഒന്നാമത്തെ കാര്യം പറഞ്ഞു, കെണിയിലകപ്പെട്ടവൻ രക്ഷപ്പെടാൻ എന്ത് വാഗ്ദാനവും നൽകും, പക്ഷേ അത് വിശ്വസിക്കരുത്. വരാനിരിക്കുന്ന സൗഭാഗ്യത്തേക്കാൾ വലുതാണ് കൈവശമുള്ളത്. അത് എത്ര നിസ്സാരമാകട്ടെ, വരാനിരിക്കുന്നതിന് വേണ്ടി കയ്യിലുള്ളത് നഷ്ടപ്പെടുത്തരുത്. മൂന്നാമത്തേത്, വിഡ്ഢിത്തം പറ്റിയാൽ അതോർത്ത് ദുഃഖിച്ച് സമയം കളയരുത്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നേറണം. രാപ്പാടി പറയുന്നത് കേട്ട് കർഷകൻ വായും പൊളിച്ച് ഇരുന്നു പോയി. രാപ്പാടി എവിടേക്കോ പറന്നുപോയി. ഈ കഥ കേട്ട എല്ലാവരും ചിന്തയിലായി. തുടർന്ന് ചാണക്യൻ ഒരു ശ്ലോകം ചൊല്ലി കേൾപ്പിച്ചു. അതിൽ പറയുന്നത്, ഭാവനയിൽ മാത്രം കണ്ടത് പ്രാപ്യമാക്കാൻ വേണ്ടി കൈവശമുള്ളത് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഒരു പക്ഷേ രണ്ടും നഷ്ടപ്പെടാൻ അത് ഇടയാക്കിയേക്കാം എന്നാണ്. ചാണക്യൻ ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ എഴുന്നേറ്റ് എന്തോ ചോദിക്കാൻ ആഞ്ഞു. ചാണക്യൻ കൈകൊണ്ട് ഇരിക്കാൻ ആംഗ്യം കാട്ടി. ചാണക്യൻ പറഞ്ഞു, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയാൽ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ശക്തി നഷ്ടപ്പെടും. ആപത്ത് സമയത്ത് ആരും സഹായത്തിനുണ്ടാവില്ല. പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ട സമയത്ത് മന്ദിച്ചു നിൽക്കാതെ തീരുമാനമെടുക്കാൻ പഠിക്കണം. നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ പരിശീലനങ്ങൾ നടത്തണം. ഞാൻ പറയുന്ന ശ്ലോകങ്ങളിലും കഥകളിലും എന്നും ആരും കാണാത്ത കഥകൾ വായിച്ചെടുക്കണം. ആരും കാണാത്തത് കാണുകയും വേണം. ആരും ചിന്തിക്കാത്തത് ചിന്തിക്കണം. ആരും പേടിച്ചു നിൽക്കുന്ന സന്ദർഭങ്ങളിൽ ധൈര്യപൂർവ്വം മുന്നോട്ട് വരുന്നവരാണ് നേതാക്കൾ. അവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നവർ. രാജ്യഭരണത്തിന്റെ തിരക്കിനിടയിലും ചാണക്യൻ സമയം കിട്ടുമ്പോഴൊക്കെ അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾ എടുക്കുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം തന്റെ ശിഷ്യന്മാരോടായി ഇങ്ങനെ പറഞ്ഞു, ലോകത്ത് മൂന്ന് തരത്തിലുള്ള ആളുകളാണ് ഉള്ളത്. സംഭവങ്ങൾക്കും മാറ്റങ്ങൾക്കും കാരണമാകുന്നവരും സംഭവങ്ങളെ നിയന്ത്രിക്കുന്നവരുമാണ് ഒരു കൂട്ടർ.
ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങളും സംഭവങ്ങളും നോക്കിക്കാണുന്നവരും അവയിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി തന്റെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവരുമാണ് രണ്ടാമത്തെ ഒരു കൂട്ടർ. വേറെ ചിലരുണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് ഇപ്പോഴും ശരിയായി മനസ്സിലാക്കാതെ ജീവിക്കുന്നവർ. ഇതിൽ ഒന്നാമത്തെ കൂട്ടരാണ് ശ്രേഷ്ഠർ. ലോകത്തുണ്ടാവുന്ന മാറ്റങ്ങൾക്കും സംഭവങ്ങൾക്കും കാരണമാവുന്നവരും സംഭവങ്ങളെയും കാരണങ്ങളെയും നിയന്ത്രിക്കുന്നവരുമാണ് അവർ. അത്തരമൊരാളായി നമുക്ക് മാറാൻ കഴിയും. അതിന് ചില ജീവിതശൈലികളും ആവശ്യമായ തന്ത്രങ്ങളും ഉപയോഗിക്കണം. ഒന്നാമത്തെ വിഭാഗത്തിൽ വരാൻ എല്ലാവർക്കും കഴിയുകയില്ല. ആയിരം ആളുകളിൽ ചിലപ്പോൾ ഒരാളായിരിക്കും ഉയർന്നു വരിക. എന്നാൽ അല്പം ശ്രദ്ധയും വിജ്ഞാനവും കരസ്ഥമാക്കിയാൽ രണ്ടാമത്തെ കൂട്ടരെങ്കിലും ആകാം. ലോകത്തുണ്ടാവുന്ന മാറ്റങ്ങളെ നോക്കിക്കാണാൻ അത് തന്റെയും സമൂഹത്തിന്റെയും നേട്ടങ്ങൾക്ക് വേണ്ടി മുന്നേറുകയും ചെയ്യുന്ന രണ്ടാമത്തെ കൂട്ടർ, അവരെയും ഉത്തമഗണത്തിൽ പെടുത്താം. എന്നാൽ മഹാഭൂരിപക്ഷം ആളുകളും തനിക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകാതെ ജീവിക്കുന്നവരാണ് ഈ മൂന്നാമത്തെ കൂട്ടർ എന്ന് മറ്റുള്ളവരെ പഴി പറഞ്ഞ് ചിലപ്പോഴൊക്കെ സ്വയം പഴിച്ചും കഴിച്ചുകൂടുന്നു. ശത്രുക്കളെ എങ്ങനെ നേരിടണം എന്ന് ശിഷ്യൻ ചോദിച്ചു. യഥാർത്ഥത്തിൽ ആരും ശത്രുക്കളായി ജനിക്കുന്നില്ല. ചില സാഹചര്യങ്ങൾ കൊണ്ട് ശത്രുക്കളാകുന്നവരാണ് ഭൂരിപക്ഷവും. ഇത്തരത്തിലുള്ളവരെ അനുനയിപ്പിച്ച് സുഹൃത്തുക്കളാക്കാം. എന്നാൽ ചിലരുണ്ട് ജന്മശത്രുക്കൾ. അവരെ ബുദ്ധിപൂർവ്വം നേരിടണം. ഞാൻ ഒരു കഥ പറയാം. കടുത്ത വേനൽക്കാലം. കാട് മുഴുവൻ വരൾച്ചയുടെ ചൂടിലായി. ഒരു കാട്ടുചോലയിൽ മാത്രമേ അല്പം വെള്ളം കാണാനുള്ളൂ. അവിടെയാണ് മൃഗങ്ങളെല്ലാം ദാഹം തീർക്കാൻ എത്തിയിരുന്നത്. ഒരു ദിവസം കാട്ടുചോലയ്ക്കരികിൽ വെച്ചൊരു മാനും കാട്ടാടും കണ്ടുമുട്ടി. ആദ്യം ആര് വെള്ളം കുടിക്കും എന്ന കാര്യത്തിൽ തർക്കമായി. ആദ്യം വന്നത് ഞാനാണ്, അതുകൊണ്ട് ഞാൻ ആദ്യം വെള്ളം കുടിക്കും. തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. പറ്റില്ല, ഞാൻ ആദ്യം വെള്ളം കുടിക്കും. മാനും വിട്ടുകൊടുത്തില്ല. അപ്പോൾ ആട് തലകുനിച്ച് മാനിനെ കുത്താനായി മുന്നോട്ട് വന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് യുദ്ധം ചെയ്ത് തീരുമാനിക്കാം എന്ന് മാൻ പറഞ്ഞു. ആടും തയ്യാറായി. ആടും മാനും തല്ലുകൂടുന്നത് കണ്ട കഴുകന്മാർ അടുത്തുള്ള മരക്കൊമ്പിൽ കൊതിയോടെ കാത്തുനിന്നു. കഴുകന്മാരുടെ വരവ് ആടും മാനും ശ്രദ്ധിച്ചു. പെട്ടെന്ന് അവരുടെ മനസ്സ് മാറി. നമ്മൾ രണ്ടുപേരും തല്ലുകൂടുന്നത് കൊണ്ട് കഴുകന്മാർക്ക് തീറ്റയാവുമെന്നല്ലാതെ മറ്റൊരു പ്രയോജനവുമില്ല എന്ന് പറഞ്ഞു. നമുക്കെന്തുകൊണ്ട് സുഹൃത്തുക്കളായിക്കൂടാ? സമാധാനത്തോടെ നമുക്ക് രണ്ടാൾക്കും വെള്ളം കുടിച്ച് ജീവിക്കാമല്ലോ. ആടിന്റെയും മാനിന്റെയും പുതിയ തീരുമാനമറിഞ്ഞ് കഴുകന്മാർ പാറിപ്പോയി. ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി എന്ന് ചാണക്യൻ ശിഷ്യന്മാരോട് ചോദിച്ചു. പല തെറ്റിദ്ധാരണകളും ഉണ്ടാകുന്നത് തെറ്റിദ്ധാരണ കൊണ്ടും അസൂയ കൊണ്ടും വിട്ടുകൊടുക്കാനുള്ള മടിയും കൊണ്ടാണ്. സുഹൃത്തുക്കളാകേണ്ടവർ ശത്രുക്കളായാൽ യഥാർത്ഥ ശത്രുക്കൾ അത് മുതലെടുക്കും. നന്ദി.